ഗർഭഛിദ്രം കുറ്റകരമല്ലാതാക്കുന്നതിനും നിയമവിധേയമാക്കുന്നതിനും വേണ്ടിയുള്ള മാർച്ചിനിടെ കൊളംബിയൻ തലസ്ഥാനമായ ബൊഗോട്ടയിലെ കത്തോലിക്ക ദേവാലയം അഗ്നിക്കിരയാക്കുവാൻ ഉദ്യമിച്ച് ഭ്രൂണഹത്യ അനുകൂലികൾ. abortion അവകാശ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രകടനങ്ങൾക്കിടെയായിരുന്നു ആക്രമണം. അതേസമയം കത്തീഡ്രലിനെതിരെയുള്ള ആക്രമണം തീവ്രവാദപരമെന്ന് വിലയിരുത്തി കത്തോലിക്ക സന്നദ്ധ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമപരവും സുരക്ഷിതവുമായ ഭ്രൂണഹത്യ വേണമെന്ന ആവശ്യവുമായി സെപ്റ്റംബർ 28 രാത്രിയിൽ ഭ്രൂണഹത്യ അനുകൂലികൾ നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയും ഒരു സംഘം ഭ്രൂണഹത്യ അനുകൂലികളായ സ്ത്രീപക്ഷവാദികൾ പ്ലാസ ഡി ബൊളിവാറിലെ ദേവാലയത്തിന്റെ പ്രധാന വാതിലിന് തീ കൊളുത്തുകയുമായിരുന്നു. മുഖം മറച്ചും ഹുഡോടുകൂടിയ വസ്ത്രങ്ങൾ ധരിച്ചും abortion അനുകൂലികൾ അടുത്തിടെ നടത്തിവരുന്ന പ്രതിഷേധങ്ങളോട് സമാനമായിട്ടായിരുന്നു അക്രമികളുടെ പ്രകടനങ്ങൾ. ചിലർ പ്രധാന ദേവാലയ കവാടത്തിന് തീ കൊളുത്താൻ ഉദ്യമിച്ചപ്പോൾ മറ്റു ചിലർ abortion അനുകൂല ചുവരെഴുത്തുകളിലൂടെ തികച്ചും അപലപനീയവും അന്യായവുമായ നടപടികളുമായി രംഗത്തുവന്നു. പോലീസ് ഇടപെട്ടാണ് അക്രമികളെ നിയന്ത്രണത്തിലാക്കിയത്. ഗർഭധാരണത്തിന്റെ 24 ആഴ്ച വരെയുള്ള കാലയളവിൽ ഗർഭഛിദ്രം കുറ്റകരമല്ലാതാക്കിക്കൊണ്ട് കൊളംബിയൻ ഭരണഘടനാ കോടതി ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിയമം പാസാക്കിയിരുന്നു. അതേസമയം കത്തോലിക്ക ദേവാലയത്തിനെതിരെയുള്ള ആക്രമണത്തിനെ അപലപിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും ഈ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ച 4 വനിതകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതിക്രമത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിലും മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച ഒരു സംഘം ആളുകൾ വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഗർഭഛിദ്ര അനുകൂലികളുടെ ആക്രമണ നീക്കങ്ങൾ തീവ്രവാദപരമാണെന്നും സ്വത്ത് നശിപ്പിക്കൽ, കലാപം, പൊതുസ്വത്ത് നശിപ്പിക്കൽ, മതവിശ്വാസത്തെ വ്രണപ്പെടുത്തൽ, തീവ്രവാദം, കൊലപാതക ശ്രമം, കുറ്റകൃത്യം ചെയ്യാനുള്ള ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കണമെന്നും കത്തോലിക്ക സോളിഡാരിറ്റി മൂവ്മെന്റ് വ്യക്തമാക്കി. ബൊഗോട്ട ആർച്ച് ബിഷപ്രിക്, പ്രോലൈഫ് സംഘടനകൾ തുടങ്ങി നിരവധി സംഘടനകളും abortion അനുകൂലികളുടെ ദേവാലയ അതിക്രമത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. International desk, Shekinah news.